ഞാനും ഒരു ബിടെക് വിദ്യാർത്ഥിയായിരുന്നു. രണ്ടാം വർഷമായപ്പോൾ ഈ കുട്ടി നേരിട്ട അതേ ഒരു പ്രശ്നം തന്നെ നമ്മൾ നേരിട്ടാണ്. അന്ന് ഒരു ആത്മഹത്യയുടെ വക്കിൽ നിന്നും എന്നെ രക്ഷിച്ചത് ഈ സംഘടനയാണ്. ഇവർ കുറ്റം പറയുന്ന ഈ വൈദികരും ഈ സന്യസ്തരും ഒക്കെ തന്നെയാണ് അന്ന് എനിക്ക് പ്രചോദനമായത്. ഈ വീട്ടിൽ ഒരു നമുക്കറിയാം, ഒരു ബിടെക് വിദ്യാർത്ഥിയുടെ മിനിമം സെം ഫീസ് എന്ന് പറയുന്നത് പതിനയ്യായിരം തൊട്ട് അമ്പതിനായിരം അറുപതിനായിരം രൂപ വരെയാണ്. അത് നാല് തവണ മുടക്കിയ എൻ്റെ കുടുംബത്തോട് ഇതെങ്ങനെ അവതരിപ്പിക്കണമെന്ന് നമുക്കറിയത്തില്ല. ആ ഒരു അവസരത്തിൽ എന്നോടൊപ്പം കൂടെ നിന്ന് എനിക്കൊരു താങ്ങും തണലുമായി നിന്നത് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ കുറച്ച് അമ്മമാരും നല്ല വൈദികരുമാണ്. ഞങ്ങൾ എസ് എം വൈ എം യുവജനങ്ങൾ എന്ന് പറഞ്ഞാൽ രൂപതയോടൊപ്പം ഈ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന യുവജന സംഘടനയാണ്. നൂറുകണക്കിന് യുവജനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് കാഞ്ഞിരപ്പള്ളി രൂപതയോടുള്ള ഐക്യദാർഢ്യവും സ്നേഹവും ബഹുമാനവും ഒക്കെ കാണിക്കുന്നതിന് വേണ്ടിയാണ്.